കേരളത്തിലെ വിവിധങ്ങളായ പദ്ധതികൾ, മത്സ്യബന്ധന മേഖലയിൽ മാത്രം വികസന പദ്ധതികൾക്ക് കേന്ദ്രത്തിന്റെ കുടിശ്ശിക നൂറ്റി അറുപത്തിയൊന്ന് കോടി. എ എ വൈ കുടുംബങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന അന്നയോജന പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ കുടിശ്ശിക നാൽപ്പത്തിമൂന്ന് കോടി. നെല്ലു സംഭരണത്തിൽ കേന്ദ്രം തരാനുള്ള സംഖ്യ ആയിരത്തി ഇരുന്നൂറ്റി ആറ് കോടി. എസ് എസ് കെയിൽ കേരളത്തിന് കിട്ടേണ്ട സംഖ്യ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പോയിന്റ് ഒന്ന് മൂന്ന് കോടി. ദേശീയ ആരോഗ്യ ദൗത്യത്തിൽ അറുന്നൂറ്റി അറുന്നൂറ്റി മുപ്പത്തിയാറ് കോടി. കേരളത്തിലെ കിഫ്ബി, പെൻഷൻ കമ്പനി എന്നിവയുടെ പേരിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നാലായിരത്തി എണ്ണൂറ് കോടി. ഇങ്ങനെ പല വിധത്തിൽ കേരളത്തിനു ലഭ്യമാകേണ്ട കേന്ദ്ര പദ്ധതികൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ആസൂത്രിതമായി വെട്ടിക്കുറയ്ക്കുന്നതിന്റെ കൂട്ടത്തിൽ കേരളത്തിനു ലഭ്യമാകാൻ എല്ലാ വിധത്തിലും അവകാശമുള്ള പണം വെട്ടിക്കുറയ്ക്കുക, കേരളത്തിന്റെ ബോറോവിംഗ് കപ്പാസിറ്റിയെ യാതൊരു വിധത്തിലുള്ള ധാരണകളുമില്ലാത്ത വിധം ലഭ്യമല്ലെന്ന് പ്രഖ്യാപിക്കുക. കേരളം ആവശ്യപ്പെട്ടതൊന്നും തന്നില്ലെങ്കിലും കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ ഏജൻസികൾ, അത് ഇ ഡി ആകട്ടെ സി ബി ഐ ആകട്ടെ, കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ ഏജൻസികൾ കഴിഞ്ഞ പത്തു വർഷക്കാലമായി ഈ കേരളത്തിൽ ആറാട്ട് നടത്തുകയാണ്. ഇന്ത്യ രാജ്യത്ത് പല സംസ്ഥാനങ്ങളെയും അങ്ങനെ പിടിച്ച അനുഭവം ഒരുപക്ഷെ കേന്ദ്ര ഗവൺമെന്റിനുണ്ടാകാം. രാഷ്ട്രീയമായി ഭീഷണിപ്പെടുത്തി നേതാക്കളെ ജയിലിലടച്ച് അവർക്കെതിരെ കേസെടുത്ത് ആ പണി ഈ കേരളത്തിൽ നടത്തുമോ എന്ന് പത്തു വർഷക്കാലമായി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. ഞങ്ങൾ അഭിമാനപൂർവ്വം സ്വാതന്ത്ര്യ സമരത്തിന്റെ സമുജ്വലമായ ഓർമ്മ നിലനിൽക്കുന്ന ഈ പാളയത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ കേരളത്തിലെ ഇരുപത്തൊന്ന് മന്ത്രിമാരും ഇരിക്കുന്ന ഈ വേദിയിൽ, മുൻ മന്ത്രിമാരിരിക്കുന്ന ഈ വേദിയിൽ അഭിമാനത്തോടെ പറയട്ടെ, മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുകൊണ്ട്, മന്ത്രിമാരെ ലക്ഷ്യമിട്ടുകൊണ്ട് പത്തു വർഷമായിട്ടും നിങ്ങളുടെ ഏജൻസികൾ ഈ കേരളത്തിന്റെ മണ്ണിൽ ആറാട്ടു നടത്തിയിട്ടും മുഖ്യമന്ത്രി ഉൾപ്പെടെ കേരളത്തിലെ ഒരു മന്ത്രിയെ തൊടാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ഈ കൈകൾ ശുദ്ധമാണ് എന്നതിന്റെ തെളിവല്ലേ? കേരളത്തിനോട് ഒടുങ്ങാത്ത പക പോലെ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങളും കേന്ദ്രാവിഷ്കൃത പദ്ധതികളും കടമെടുക്കാനുള്ള കേരളത്തിന്റെ അവകാശത്തെ പോലും ആണിയടിച്ച് ഒരു കാരണവശാലും കേരളം മുന്നോട്ട് നടക്കാൻ പാടില്ലെന്ന്, കേരളത്തിന്റെ ക്ഷേമ പ്രവർത്തന പദ്ധതികൾ ഒരു വിധത്തിലും അനുവദിക്കാൻ സാധിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സംസ്ഥാനത്തിനോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, പ്രത്യേകിച്ച് ഒരു ഫെഡറൽ ചിന്താഗതി നിലനിൽക്കുന്ന, നിയമപരമായി അത് ഏറ്റുവാങ്ങേണ്ട ഒരു രാജ്യത്തിനകത്ത് നടപ്പാക്കാൻ പാടില്ലാത്ത വിധത്തിലുള്ള കഠിനമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടമാണ്.
ഏറ്റവും അവസാനം ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസം എല്ലാവിധത്തിലുള്ള വെട്ടിപ്പുകളും കേരളത്തിനോടുള്ള അവഗണനയും കടുത്ത ദ്രോഹവും ഒക്കെ നിലനിർത്തി വെട്ടിക്കുറച്ചപ്പോഴും നിയമപരമായി അതിനുശേഷവും കേരളത്തിന് കടമെടുക്കാനുള്ള പന്ത്രണ്ടായിരം കോടി രൂപയുടെ പരിധി പ്രത്യേകിച്ച് ഒരു നിർദ്ദേശവുമില്ലാതെ ഡിസംബർ മാസം പതിനേഴാം തീയതി തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന്റെ ഘട്ടം കഴിഞ്ഞിട്ടുള്ള ഒരു കാലത്ത് അയ്യായിരത്തി തൊള്ളായിരം കോടി രൂപ ആ പന്ത്രണ്ടായിരം കോടി രൂപയിലും എടുക്കാൻ പാടില്ല എന്ന കഠിനമായിട്ടുള്ള നിർദ്ദേശം കേരളത്തിന്റെ തലയ്ക്കുമീതെ ഒരു പേമാരി പോലെ വിതയ്ക്കുന്ന ഒരു ഘട്ടം ഉൾപ്പെടെ കേരളത്തിനകത്തുണ്ടായി. പന്ത്രണ്ടായിരം കോടി രൂപ എല്ലാ വിധത്തിലുള്ള നടപടിക്രമങ്ങളും കഴിഞ്ഞ് കേരളത്തിന് കടമെടുക്കാനുള്ള പരിധിയാണ്. അതിൽ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ട് എന്ന പേരിൽ കേരളത്തിന്റെ കടമെടുക്കാനുള്ള പരിധിയിൽ നിന്ന് നേരത്തെ പിടിക്കാൻ തീരുമാനിച്ചു. ടി പി ഇവിടെ സൂചിപ്പിച്ചതുപോലെ കേരളം ഇന്ത്യക്ക് മുമ്പിൽ വെച്ച ഒരു ബദൽ മാതൃക പോലെ കേരളത്തിന്റെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും ഭൗതിക സാഹചര്യത്തിന്റെ വലിയ മേന്മ വിളിച്ചു പറയാൻ പറ്റുന്ന, രാഷ്ട്രീയത്തിനതീതമായി മുഴുവൻ ജനപ്രതിനിധികളും അഭിമാനത്തോടെ ഏറ്റെടുത്ത കിഫ്ബി കേരളത്തിന് നൽകിയിട്ടുള്ള സംഭാവന പോലും കണക്കിലെടുക്കാതെ ദേശീയപാത ഏറ്റെടുക്കുന്നതിൽ ഭൂമിയുടെ ഇരുപത്തിയഞ്ച് ശതമാനം പണം കൊടുക്കും എന്ന പ്രഖ്യാപനത്തിന്റെ ഭാഗമായി കൊടുത്ത പണം ഉൾപ്പെടെ കൂട്ടി ഓരോ വർഷവും കിഫ്ബിയുടെ പേരിൽ നാലായിരത്തി എണ്ണൂറ് കോടി കടമെടുപ്പ് പരിധിയുടെ ഭാഗത്തിൽ നിന്ന് വെട്ടിക്കുറയ്ക്കാൻ ഈ ഗവൺമെന്റ് തീരുമാനിച്ചു. കേരളം സുപ്രീം കോടതിയിൽ കേസ് പറഞ്ഞു കിട്ടിയ കേരളത്തിന് അനുവദനീയമായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കോടി രൂപ ഈ ഘട്ടത്തിനിടയിൽ കേരളത്തിന്റെ കടമെടുക്കാനുള്ള പരിധിയിൽ നിന്ന് മാറ്റി. ജി എസ് ടിയുടെ ഭാഗമായി കേരളത്തിന് തരേണ്ട തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടി രൂപ കേരളത്തിന് തരാതെ പിടിച്ചു വെച്ചു. ഇതിനെല്ലാം പുറമെയാണ് ഈ വിധത്തിൽ കിഫ്ബിയുടെ പേരിൽ കടമെടുത്തുന്ന പരിധിക്ക് മാറ്റി നിർത്തിയത്, ഗ്യാരണ്ടി റിഡപ്ഷൻ ഫണ്ടിന്റെ പേരിൽ മാറ്റുന്നത്, കോടതിയിൽ കേസു നടത്തി കേരളം ഏറ്റുവാങ്ങിയതിലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട്, ഇങ്ങനെ ഔപചാരികമായി ഒരു സംസ്ഥാനത്തിന് കടമെടുക്കാനുള്ള എല്ലാ അവകാശങ്ങളെയും തകർത്തതിനു ശേഷവും ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ ഈ കേരളത്തിനു ലഭ്യമാകേണ്ട പന്ത്രണ്ടായിരം കോടി രൂപയിൽ ആറായിരം കോടി രൂപയും കേരളത്തിന് എടുക്കാൻ പാടില്ലെന്ന് പറയാൻ എന്താണ് കാരണം എന്ന് കേരളത്തിനോടോ ഇന്ത്യയുടെ ധനകാര്യ മാനേജ്മെന്റിനോടോ ശരിയായൊരു വാദഗതി പറഞ്ഞു നിൽക്കാൻ ഈ കേന്ദ്ര ഗവൺമെന്റിനു സാധ്യമാകാത്ത വിധം കേരളത്തെ ഒറ്റപ്പെടുത്തുക എന്ന രാഷ്ട്രീയ ലക്ഷ്യം കേരളത്തിൽ നടപ്പിലാക്കുകയാണ്. എന്തേ ഇപ്പോ ഇങ്ങനെ കേന്ദ്ര ഗവൺമെന്റ് ചിന്തിക്കാൻ കാരണം? കേരളം കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ഒക്ടോബർ ഇരുപത്തി ഒമ്പതാം തീയതി ചേർന്ന ക്യാബിനറ്റ് ഏറ്റവും ശരിയായ വിധത്തിൽ തീരുമാനിച്ചതുപോലെ കേരളത്തെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാനുള്ള എല്ലാ പരിശ്രമങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ കേരളത്തിലെ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ, സാമൂഹിക ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ച് സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി അയ്യായിരം രൂപ അധികം, പിന്നെ ആയിരം രൂപ മുപ്പത്തിരണ്ട് ലക്ഷം വരുന്ന സ്ത്രീജനങ്ങൾക്ക് നൽകാൻ തീരുമാനിച്ച് കേരളത്തിൽ ജോലി അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് കണക്ട് ടു ജോബ് എന്ന വിധത്തിൽ ആയിരം രൂപ എല്ലാ മാസവും നൽകാൻ തീരുമാനിച്ച് ഏതാണ്ട് ഈ മാസത്തെ കണക്കെടുത്തു നോക്കിയാൽ കേരളം കഴിഞ്ഞ ഡിസംബർ മാസം സാമൂഹിക ക്ഷേമ പദ്ധതികളിൽ വ്യക്തിഗത ആനുകൂല്യങ്ങൾ നടത്തിയതുൾപ്പെടെ രണ്ടായിരം കോടി രൂപയിലധികമായിരിക്കും. ആ ആനുകൂല്യങ്ങൾ കേരളത്തിന് കിട്ടാതിരിക്കാൻ, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോകുന്ന ഒരു കാലത്ത് ഒരു ബഡ്ജറ്റിന്റെ അവസാനത്തെ ക്വാർട്ടറിൽ നിർബന്ധമായും ഒരു സംസ്ഥാനത്തിന് കടമെടുക്കാൻ ലഭ്യമാകുന്ന അവകാശത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഈ രാഷ്ട്രീയ ധാരണ എത്രമേൽ അപകടകരമാണ് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ, അതിൽ കേരളത്തിലെ ഗവൺമെന്റിനു തന്നെ നേരിട്ടിട്ടുള്ള സമരം, ഗവൺമെന്റ് തന്നെയുള്ള നേരിട്ടിട്ടുള്ള അഭിപ്രായം ഈ നാട്ടിലെ ജനങ്ങളോട് പറയാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ഇത്തരമൊരു സമരത്തിലേക്ക് കേരളം കടക്കുകയാണ്. റിസർവ് ബാങ്കും സി എ ജിയും സാക്ഷ്യപ്പെടുത്തുന്നത് കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് ഇന്ത്യയിൽ ഏറ്റവും മെച്ചപ്പെട്ട സംസ്ഥാനമാണ് എന്നാണ്. കേരളത്തിന്റെ ആളോഹരി വരുമാനവും ആഭ്യന്തര വരുമാനവും ഏറെ മുന്നിലാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ പൊതുകടത്തിന്റെ വർധനവ് പിടിച്ചു നിർത്താൻ നമുക്ക് കഴിയുന്നു എന്നുള്ളത് ലോകോത്തര നിലവാരത്തിൽ പ്രധാനപ്പെട്ട ധനകാര്യ ഏജൻസികളെല്ലാം അംഗീകരിക്കപ്പെട്ട യാഥാർത്ഥ്യമാണ്. എന്നാൽ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിനോട് ഇത്ര ശത്രുതാപരമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ എന്തവകാശമുണ്ട് കേന്ദ്ര ഗവൺമെന്റിന് എന്ന് നാം കാണണ്ടേ? കേരളത്തിലെ വിവിധങ്ങളായ പദ്ധതികൾ, മത്സ്യബന്ധന മേഖലയിൽ മാത്രം വികസന പദ്ധതികൾക്ക് കേന്ദ്രത്തിന്റെ കുടിശ്ശിക നൂറ്റി അറുപത്തിയൊന്ന് കോടി. എ എ വൈ കുടുംബങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്ന അന്നയോജന പദ്ധതിയിൽ കേന്ദ്രത്തിന്റെ കുടിശ്ശിക നാൽപ്പത്തിമൂന്ന് കോടി. നെല്ലു സംഭരണത്തിൽ കേന്ദ്രം തരാനുള്ള സംഖ്യ ആയിരത്തി ഇരുന്നൂറ്റി ആറ് കോടി. എസ് എസ് കെയിൽ കേരളത്തിന് കിട്ടേണ്ട സംഖ്യ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് പോയിന്റ് ഒന്ന് മൂന്ന് കോടി. ദേശീയ ആരോഗ്യ ദൗത്യത്തിൽ അറുന്നൂറ്റി അറുന്നൂറ്റി മുപ്പത്തിയാറ് കോടി. കേരളത്തിലെ കിഫ്ബി പെൻഷൻ കമ്പനി എന്നിവയുടെ പേരിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നാലായിരത്തി എണ്ണൂറ് കോടി. ഇങ്ങനെ പല വിധത്തിൽ കേരളത്തിനു ലഭ്യമാകേണ്ട കേന്ദ്ര പദ്ധതികൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ആസൂത്രിതമായി വെട്ടിക്കുറയ്ക്കുന്നതിന്റെ കൂട്ടത്തിൽ കേരളത്തിനു ലഭ്യമാകാൻ എല്ലാ വിധത്തിലും അവകാശമുള്ള പണം വെട്ടിക്കുറയ്ക്കുക, കേരളത്തിന്റെ ബോറോവിംഗ് കപ്പാസിറ്റിയെ യാതൊരു വിധത്തിലുള്ള ധാരണകളുമില്ലാത്ത വിധം ലഭ്യമല്ലെന്ന് പ്രഖ്യാപിക്കുക. കേരളം ഇന്ത്യയിൽ ഏറ്റവും ശ്രദ്ധേയമായ വിധത്തിൽ പെൻഷൻ കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ്. ഈ കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യർക്ക് അറുന്നൂറ് രൂപ കിട്ടാക്കടമായിട്ടുണ്ടായിരുന്ന കേരളത്തിൽ പത്തു വർഷക്കാലം മുമ്പ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നതിന് ശേഷം അറുന്നൂറ് കോടി അറുന്നൂറ് രൂപ എന്ന ഇരുപത്തിമൂന്ന് മാസക്കാലം വരെ നീണ്ട കുടിശ്ശിക പൂർണ്ണമായും ഇല്ലായ്മ ചെയ്ത് അറുന്നൂറിൽ നിന്ന് എഴുന്നൂറിലേക്ക് കടന്ന് ഇന്ന് രണ്ടായിരത്തിലേക്ക് എത്തി നിൽക്കുന്ന വിധത്തിൽ ലോകത്തിനു മാതൃകയായ സാമൂഹിക ക്ഷേമ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ഈ കേരളം. ആ കേരളത്തിൽ സാമൂഹിക പെൻഷൻ പദ്ധതി ഉൾപ്പെടെ നടപ്പിലാക്കാൻ പറ്റാത്ത വിധത്തിൽ കേരളത്തെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊന്നപ്പോ ഇന്ത്യയിൽ എവിടെയുമില്ലാത്ത ഒരു മാതൃക കേരളം അവലംബിച്ചു. അത് പെൻഷൻ ഫണ്ട് ബോർഡ് രൂപീകരിക്കലാണ്. പെൻഷൻ ഫണ്ട് ബോർഡിന് ഒരേ ഒരു ലക്ഷ്യം, എല്ലാ മാസവും ആദ്യത്തെ ആഴ്ച മുടങ്ങാതെ അറുപത് വയസ്സു കഴിഞ്ഞ് അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യരുടെ മുമ്പിലേക്ക് ഒരു കുപ്പുകൈയോടെ ആ സാമൂഹിക ക്ഷേമ പെൻഷൻ സാമൂഹിക ക്ഷേമ പെൻഷൻ അവരുടെ കൈകളിൽ എത്തിക്കുക. ബാങ്കിലേക്ക് കൊടുക്കലല്ല, നമുക്കറിയാവുന്നതുപോലെ സഹകരണ സംഘത്തിലെ ജീവനക്കാർ നേരിട്ടെത്തി അവരുടെ കയ്യിലേക്ക് സമർപ്പിക്കുക. പെൻഷൻ ഫണ്ട് ബോർഡ് രൂപീകരിച്ചു കേരളം. കേന്ദ്രം കേരളത്തിനു തരാനുള്ള വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന നിലപാടുകളുടെ ഭാഗമായി കേരളത്തിലെ അറുപത് വയസ്സു കഴിഞ്ഞ പാവപ്പെട്ട മനുഷ്യർക്ക് ലഭ്യമാകാനുള്ള ആനുകൂല്യം കിട്ടാതിരിക്കരുത്, അതായിരുന്നു നമ്മുടെ ലക്ഷ്യം. പെൻഷൻ ഫണ്ട് ബോർഡിന് കടമെടുക്കാം, അത് ഗവൺമെന്റ് അല്ലാതെ മറ്റൊരു എൻറ്റിറ്റി കടമെടുത്താൽ ആ ബോർഡ് തന്നെ അത് തിരിച്ചടയ്ക്കും. അത് കടമെടുക്കാനുള്ള ബാധ്യത കേരള സംസ്ഥാനത്തിന്റെ ബജറ്റിനെയോ കേരള ഗവൺമെന്റിന്റെ ധനകാര്യ മേഖലയോ ബാധിക്കാൻ പാടില്ലാത്ത വിധം ഞങ്ങൾ തയ്യാറാക്കി. എന്തായിരുന്നു കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനം? ഈ കേരളത്തിലെ അറുപത് ലക്ഷ അറുപത് വയസ്സു കഴിഞ്ഞ അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യരുടെ കൈകളിൽ എത്തിക്കുക എന്ന ഒറ്റക്കാരണത്താൽ ആരംഭിച്ച, അവരുടെ അന്നം മുട്ടാതിരിക്കാൻ, അവരുടെ പെൻഷൻ മുടങ്ങാതിരിക്കാൻ ആരംഭിച്ച പെൻഷൻ ഫണ്ട് ബോർഡിനെ തുടക്കത്തിലെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാൻ കേന്ദ്രം തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി കേരളത്തിന് പെൻഷൻ ഫണ്ട് ബോർഡ് കടമെടുത്താൽ അത് കേരളത്തിന്റെ ബോറോവിംഗ് കപ്പാസിറ്റിയുടെ ഭാഗമാണ് എന്നവർ പ്രഖ്യാപിച്ചു. എന്തേ കേരളത്തിനോട് ഇങ്ങനെ ഒടുങ്ങാത്ത ശത്രുത? ഞാൻ വിശദീകരിക്കുകയല്ല. കേരളം അതിന്റെ എല്ലാ വിധത്തിലും നിയമപരമായി നടത്തേണ്ട സംവിധാനങ്ങൾ നടത്തിയില്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം എട്ടാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇതുപോലെ ഒരു സമരം മഞ്ഞു പെയ്യുന്ന തണുത്ത ഡൽഹിയിൽ ഞങ്ങൾ നടത്താൻ തീരുമാനിച്ചു. ആ സമരം ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വികാരം പ്രതിഫലിപ്പിക്കാനുള്ള സമരമായിരുന്നു. സ്റ്റാറ്റ്യൂട്ടറി റേഷനു വേണ്ടി ജാതിമത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗവ്യത്യാസമില്ലാതെ കേരളം നടത്തിയ സമരം പോലെ ഈ നാട്ടിൽ അമ്മമാർക്ക് പെൻഷൻ കൊടുക്കാൻ, ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാൻ, കിഫ്ബിയിലൂടെ ഭൗതിക സാഹചര്യം ഒരുക്കാൻ, ഈ കേരളം ഇന്നു കാണുന്ന വിധത്തിലുള്ള മേന്മകളിലേക്ക് ദൈവത്തിന്റെ സ്വന്തം നാടായി പരിവർത്തനം ചെയ്ത് മുന്നോട്ടു പോകാൻ കേരളത്തിന് കിട്ടേണ്ട പണം കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു സമരം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു.
ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിന്റെ ഏകോപന സമിതിയിൽ അതിന്റെ മുന്നണി യോഗത്തിൽ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളുമായിട്ടാണ് സംസാരിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളോട് പറഞ്ഞു, ഈ കേരളത്തിന് കിട്ടേണ്ട സാമ്പത്തിക പ്രശ്നങ്ങൾ ധനകാര്യ വകുപ്പ് മന്ത്രി ആദ്യം വിവരിച്ചു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനോട് പറഞ്ഞു, നമുക്കൊരു സമരം നടത്തണം കേരളത്തിനു വേണ്ടി, ഏതെങ്കിലും ഒരു വിഭാഗത്തിനോ ഒരു കക്ഷിക്കോ ഒരു പാർട്ടിക്കോ വേണ്ടിയല്ല, ഏതെങ്കിലും വിധത്തിലുള്ള ആർഭാടങ്ങൾക്ക് വേണ്ടിയല്ല, കേരളത്തിനെ ഒരു ഫെഡറൽ രാജ്യത്ത് ഭരണഘടന നിർദ്ദേശിക്കുന്ന വിധത്തിൽ ഈ കേരളത്തിന് കിട്ടേണ്ട പണം തടഞ്ഞു വെക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ സമീപനത്തിനെതിരായി കേരളത്തെ സ്നേഹിക്കുന്ന മൂന്നര കോടി മലയാളികളുടെ വികാരം പ്രതിഫലിപ്പിക്കാൻ പറ്റുന്ന ഒരു സമരം നമുക്ക് കേന്ദ്ര ആസ്ഥാനത്ത് നടത്തണം. തീയതി നിങ്ങൾക്ക് തീരുമാനിക്കാം, സമയം നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങളുടെ സൗകര്യം പോലെ കേരളം ഒരുമിച്ച് നിൽക്കണം. എന്തായിരുന്നു കേരളത്തിന്റെ കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ സമീപനം? കേരളത്തിലെ മനുഷ്യന്റെ അവകാശത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ചൊരു സമരം നടത്തണം എന്ന് പ്രഖ്യാപിച്ചപ്പോ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച കണക്ക് കടുകിട വ്യത്യാസമില്ലാതെ അംഗീകരിച്ച കേരളത്തിന്റെ പ്രതിപക്ഷം എന്തേ കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു അവകാശത്തിന്റെ മുമ്പിൽ നമുക്ക് ഒരുമിച്ചു നിന്നൊരു സമരം നടത്തണം എന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആഹ്വാനത്തിനോട് മറുപടി പറയാൻ പോലും പറ്റാത്ത വിധത്തിൽ ഈ കേരളത്തെ കേന്ദ്ര ഗവൺമെന്റ് ഒറ്റപ്പെടുത്തുമ്പോ കൂടി നിന്നൊന്ന് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കാൻ എന്തേ കേരളത്തിന്റെ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല? അപകടകരമായ ഒരു രാഷ്ട്രീയ സമീപനമാണത്. അടുത്ത ദിവസങ്ങളിൽ വീണ്ടും ചർച്ച ചെയ്യപ്പെട്ട വിഷയമല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പതാം തീയതി പുഞ്ചിരിമുറ്റത്ത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തഞ്ച് അടി മുകളിൽ പൊട്ടിയ ഒറ്റ ഉരുളിൽ പുഞ്ചിരിമുറ്റവും മുണ്ടക്കൈയും അട്ടാമലയും ആറാമലയും എല്ലാം ഉൾപ്പെടുന്ന ചൂരൽമല പുന്നപ്പുഴയുടെ തീരത്ത് ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്ത് കൂട്ടായി മനുഷ്യൻ താമസിച്ചിരുന്ന പ്രകൃതി സൗന്ദര്യത്തിന്റെ കേന്ദ്രമായ മേപ്പാടിയിലെ അന്നത്തെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകൾ ഒരു ചതുരശ്ര കിലോമീറ്ററിനകത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മനുഷ്യരെ ഭൂമുഖത്ത് നിന്നില്ലായ്മ ചെയ്ത ഒരു ദുരന്തം സമീപ ഭൂതകാലത്ത് ഒരു കേന്ദ്രത്തിൽ ഒരുമിച്ച് ഈ കേരളം കണ്ടിട്ടില്ല. ആ ദുരന്തത്തിൽ കേരളം തുറന്ന മനസ്സോടെ നിന്നില്ലേ? എല്ലാവരോടും സഹായം അഭ്യർത്ഥിച്ചില്ലേ? കേരളത്തിനോടുള്ള സമീപനം എന്തായിരുന്നു? ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി കൽപ്പറ്റയിലെ എസ് കെ എം ജെ സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്ന് വാഹനമിറങ്ങുമ്പോ നിറഞ്ഞ ദുഃഖത്തിനിടയിലും ഞങ്ങൾ പ്രതീക്ഷകളുടെ പൂത്തുലഞ്ഞ മനസ്സുമായി അദ്ദേഹത്തെ സ്വീകരിച്ചു. I M C T അവിടെയുണ്ട്, ഇന്ത്യൻ മിനിസ്റ്റീരിയൽ സെന്റർ ടീം അവിടെയുണ്ട്. ഈ ദുരന്തം ഏതു ലെവലിലാണ് എന്നറിയാൻ എൽ ത്രീയിലാക്കി ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചർ, അതിതീവ്ര ദുരന്ത ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്ന കേരളത്തിന്റെ അഭ്യർത്ഥന നോക്കാൻ ആഗസ്റ്റ് ഒമ്പതിന് I M C T വയനാട്ടിലുള്ളപ്പോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്നു.
അദ്ദേഹം ചൂരൽമലയിലേക്ക് നേരിട്ട് പോയി. പട്ടാളം നിർമ്മിച്ച പാലത്തിന്റെ മുകളിൽ അദ്ദേഹം കയറി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊപ്പം ഉണ്ണിമാഷും കുട്ടികളും പാടിയും പഠിച്ചും നടന്ന വെള്ളാർമല സ്കൂളിലേക്ക് നൂറടി നടന്നു. തിരിച്ചു വന്ന് മേപ്പാടി ആശുപത്രിയിൽ രണ്ടര വയസ്സുള്ള നൈസമോളെ ഓമനിക്കുന്ന ചിത്രം ലോകത്തിന്റെ ലിഖിതമായ ഭാഷകളിൽ പുറത്തിറക്കി എല്ലാ മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ചു. കൽപ്പറ്റയിലെ കളക്ട്രേറ്റിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്നിരുന്ന് ഞങ്ങളുമായി ഈ കാര്യങ്ങൾ സംസാരിച്ചു. അടിയന്തരമായൊരു മെമ്മോറാണ്ടം കൊടുക്കണം എന്ന് കേരളത്തിനോട് ആവശ്യപ്പെട്ടു. കേരളം ആ മെമ്മോറാണ്ടം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പോയി അഞ്ചു ദിവസത്തിനുള്ളിൽ സമർപ്പിച്ചു. നഷ്ടം ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി. ആഗസ്റ്റ് പതിനാലാം തീയതി കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള കെ എസ് ടി എം എയുടെ കേന്ദ്ര വിഭാഗമായിട്ടുള്ള ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ആഗസ്റ്റ് പതിനാലിന് ഒരു പുതിയ നിർദ്ദേശം വെച്ചു. ഞങ്ങളിതാ റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ വിൻഡോ ആരംഭിക്കുന്നു. നിങ്ങൾ നഷ്ടപരിഹാരത്തിന്റെ കണക്ക് നേരത്തെ തന്നു. ഇനി നിങ്ങൾക്ക് post disaster assessment P D N A നിങ്ങൾക്ക് അതുകൂടി സമർപ്പിക്കാം. അത് ഞങ്ങൾ സമർപ്പിച്ചു. രണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി. എന്തായിരുന്നു കേന്ദ്രത്തിന്റെ സമീപനം? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേർ മരിച്ച, ആയിരക്കണക്കിന് മനുഷ്യർ അനാഥരാക്കിയ, നൂറുകണക്കിന് വീടുകൾ തകർന്നുപോയ, പാലങ്ങളും റോഡുകളും ആശുപത്രികളും അംഗനവാടി കെട്ടിടങ്ങളും വില്ലേജ് ഓഫീസും എല്ലാം എല്ലാം പുനഃസംഘടിപ്പിക്കേണ്ട ചൂരൽമലയിലെ ദുരന്ത ബാധിതരോട് കേന്ദ്രത്തിന്റെ സമീപനം എന്തായിരുന്നു? ആ മെമ്മോറാണ്ടം കൊടുത്തതിന് ശേഷം ഒരു ജനാധിപത്യ മര്യാദയുടെ ഏറ്റവും ഉയർന്ന രൂപം എന്ന നിലയിൽ കേവലം വഴികളിലൂടെ അയക്കുക മാത്രമല്ല, ഉചിത മാർഗേന അയക്കുക മാത്രമല്ല, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നേരിട്ട് സന്ദർശിച്ച് ആ നഷ്ടപരിഹാരത്തിന്റെ കണക്ക് പറഞ്ഞു. പി ഡി എൻ എ സമർപ്പിച്ചതിന് ശേഷം മുഖ്യമന്ത്രിയുടെ യാത്രയിൽ വീണ്ടും ഞങ്ങൾ കൊടുത്ത പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെന്റിന്റെ കണക്ക് പറഞ്ഞു. എന്തായിരുന്നു കേരളത്തിനോടുള്ള സമീപനം? പണം തന്നില്ല എന്ന് മാത്രമല്ല, രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യയുടെ പാർലമെന്റ് ഏകകണ്ഠമായി പാസാക്കിയ ദുരന്ത നിവാരണ ആക്ടിന്റെ സെക്ഷൻ പതിമൂന്ന് പ്രകാരം ദുരന്തബാധിതരായിട്ടുള്ള മനുഷ്യരെ ഡിസാസ്റ്റർ ഓഫ് സീവിയർ നേച്ചറിൽ പെടുത്തിയാൽ അതിലെ ദുരന്തബാധിതരായ മനുഷ്യരുടെ കടങ്ങൾ ദേശസൽക്കരണ ബാങ്കുകളിൽ കടങ്ങൾ എഴുതിത്തള്ളാനുള്ള അവകാശമുണ്ട്. എഴുതിത്തള്ളാം എന്ന് മാത്രമല്ല, അങ്ങനെ എഴുതിത്തള്ളുന്നതിന്റെ കൂട്ടത്തിൽ ജീവനോപാധിക്ക് വേണ്ടി പുതിയ കടമെടുക്കാനും അത് കേന്ദ്രത്തെ ചുമതലപ്പെടുത്തുന്നുണ്ട്. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഒറ്റ പ്രമേയം മതി. ഇന്നലെ ഈ തിരുവനന്തപുരത്ത് വന്നുപോയ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുണ്ടല്ലോ, ഒറ്റ വരവിൽ ഈ കേരളത്തെ മാറ്റും എന്ന് പറഞ്ഞ കേന്ദ്ര ആഭ്യന്തരമന്ത്രി, അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ഒരു യോഗം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ചേർന്ന് ഈ മേപ്പാടി പഞ്ചായത്തിലെ ദുരന്ത ബാധിതരായ മനുഷ്യരുടെ ദേശസൽകൃത ബാങ്കുകളിലെ കടമെഴുതി തള്ളണം എന്ന ഒറ്റ പ്രമേയം നടത്തിയാൽ സെക്ഷൻ തേർട്ടീൻ അനുസരിച്ച് ആ കടമെഴുതി തള്ളാൻ ദേശസാൽകൃത ബാങ്കുകൾ നിർബന്ധിതരാണ്. കേരളത്തിന് ആ പണം കൊടുക്കാം, പക്ഷേ അത് കൊടുത്താൽ സിബിൽ സ്കോർ തുടരും, പിന്നെ കടമെടുക്കാൻ പറ്റില്ല ആ ദുരന്തബാധിതന്. കേരളത്തിന് പറ്റാവുന്നത് എന്താ? ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രിയുണ്ട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ആ ദുരന്തം നടന്ന് ഒരു മാസത്തിനുള്ളിൽ ആ ദുരന്തബാധിതരായ മനുഷ്യരുടെ കേരള ബാങ്കിലെ ആറ് കോടിയിലധികം വരുന്ന കടങ്ങൾ പൂർണ്ണമായി ഇന്ത്യക്കു മാതൃകയായി കേരള ബാങ്ക് എഴുതി തള്ളിക്കൊണ്ടുള്ള പ്രഖ്യാപനം നടത്തി. എന്തേ കേന്ദ്ര ഗവൺമെന്റ് ആ പ്രഖ്യാപനം നടത്തിയില്ല? അമിത്ഷാ ഒരു മിനിറ്റിരുന്ന കമ്മിറ്റി കൂടിയാൽ കേരളത്തിലെ മേപ്പാടി പഞ്ചായത്തിലെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളിലെ ദുരന്തബാധിതരുടെ കടങ്ങൾ എഴുതി തള്ളാം. തള്ളിയില്ലെന്ന് മാത്രമല്ല, കേരളത്തിലെ ഹൈക്കോടതി സുവോട്ടോ എടുത്ത ഒരു കേസിൽ സെക്ഷൻ തേർട്ടീൻ അനുസരിച്ച് കടം എപ്പോൾ എഴുതി തള്ളും എന്ന തുടർച്ചയായ ചോദ്യത്തിന് ഈ ആഴ്ച, അടുത്തയാഴ്ച, അടുത്ത മാസം എന്ന് മറുപടി പറഞ്ഞിരുന്ന സോളിസിറ്റർ ജനറൽ വീണ്ടും മഴ പെയ്ത് വയനാട് പേടിച്ചിരിക്കുന്ന ജൂൺ മാസത്തിൽ ഒരു നാണവുമില്ലാതെ കേരളത്തിലെ ഹൈക്കോടതിയുടെ മുമ്പിൽ പറഞ്ഞു, കേന്ദ്ര പാർലമെന്റ് പാസാക്കിയ ദുരന്ത നിവാരണ ആക്ട് രണ്ടായിരത്തി അഞ്ചിന്റെ സെക്ഷൻ പതിമൂന്ന് ഞങ്ങൾ എടുത്തു കളഞ്ഞു. എന്തൊരു അപമാനകരം, എന്തൊരു അപകടകരം, എന്തൊരു ക്രൂരത. ദുരന്തത്തെക്കുറിച്ച് സുപ്രീം കോടതിയുടെ നിലപാടുണ്ട്, ഒരു സെറ്റിൽഡ് പൊസിഷൻ. ഒരു ദുരന്തമുണ്ടായാൽ സംസ്ഥാനവും കേന്ദ്രവും തമ്മിലുള്ള ബന്ധം എന്തായിരിക്കണം? സുപ്രീം കോടതി അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം രേഖപ്പെടുത്തി, കേന്ദ്രത്തിന്റെ റോൾ ഒരു ദുരന്തമുണ്ടായാൽ ഒരു ഗാർഡിയൻ ഏഞ്ചലിന്റെ റോളായിരിക്കണം. മാലാഖയാവണ്ട. പക്ഷേ എല്ലാം നഷ്ടപ്പെട്ട ദുരന്തബാധിതരുടെ മുമ്പിൽ ചെകുത്താന്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിനോട് മനുഷ്യരെ വെല്ലുവിളിക്കുകയാണ്. മേപ്പാടിയിലെ ആശുപത്രിയിൽ രണ്ടര വയസ്സുള്ള നൈസമോളെന്ന കുഞ്ഞിനെ മുഖ്യമന്ത്രി എടുത്തതിന്, പ്രധാനമന്ത്രി എടുത്ത് ഓമനിച്ചതിന് ഇന്ത്യയിലെ പത്രങ്ങൾ കൊടുത്തൊരു അടിക്കുറിപ്പുണ്ട്. ദുരന്ത ഭൂമിയിൽ ഒരു കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രി. കേരളം ഇപ്പൊ തിരിച്ചറിയുകയാണ്. ആഗസ്റ്റ് പതിനൊന്നിന് രണ്ടര മണി നേരത്ത് മേപ്പാടി ആശുപത്രിയിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കളിപ്പിച്ചതൊരു കുഞ്ഞിനെയല്ല, മൂന്നര കോടി മലയാളിയെ കളിപ്പിക്കുകയായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന യാഥാർത്ഥ്യം ഈ നാട് തിരിച്ചറിയുന്നു. എന്തേ കേരളത്തിലെ പ്രതിപക്ഷം ഈ കാര്യത്തിലെ നിലപാട്?
എനിക്കൊരു കണക്ക് മനസ്സിലായില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഈ കണക്ക് മനസ്സിലായില്ല. പണിയാൻ പോകുന്നത് നാനൂറ്റി പത്ത് വീട്. ആ നാനൂറ്റി പത്ത് വീട്ടിൽ കർണാടക ഗവൺമെന്റ് തരുമെന്ന് പ്രതീക്ഷിക്കുന്ന പത്ത് കോടിയാണ് ആകെ തന്നത്. തരുമെന്ന് പ്രതീക്ഷിക്കുന്നത് പൂർണ്ണമായി കൂട്ടിയാൽ നൂറ് വീട്. പിന്നെ ഇപ്പോഴും ഭൂമിയുടെ രേഖ കൃത്യമല്ലാത്ത ഭൂമിയിൽ ലീഗ് പണിയും എന്ന് പ്രതീക്ഷിക്കുന്ന നൂറ് വീട്. ഇനി എപ്പോഴെങ്കിലും പണിതേക്കാം എന്ന് കോൺഗ്രസ് കൂട്ടിയിട്ടുള്ള നൂറ് വീട്. അപ്പൊ മുന്നൂറ് വീടായി. ബാക്കി നൂറ്റിപ്പത്തേ കേരളം പണിയുന്നുള്ളൂ എന്നൊരു കണക്ക് എങ്ങനെ കൂട്ടി മനസ്സിലായി എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പറഞ്ഞ അദ്ദേഹത്തിന് മനസ്സിലായി കാണില്ല, പറഞ്ഞ അദ്ദേഹത്തിന് മനസ്സിലായി കാണില്ല. കേരള ഗവൺമെന്റിന് കർണാടക ഗവൺമെന്റ് പത്ത് കോടി രൂപ തന്നു, അമ്പത് വീടിന്റെ സംഖ്യ. കർണാടക ഗവൺമെന്റ് മാത്രമല്ല, നാല് ഗവൺമെന്റുകൾ അങ്ങനെ പണം തന്നു. ഞാൻ ആ പണത്തിന്റെ കണക്ക് ഇവിടെ അവതരിപ്പിക്കുന്നില്ല, പറഞ്ഞാൽ അവിവേകമാകില്ല എന്ന ധാരണയിൽ പറയട്ടെ. ഒരു ദുരന്തമുണ്ടായാൽ കേരളത്തിന് സഹായിച്ചു എന്ന് മാത്രമല്ല, കഴിഞ്ഞ കാലത്തൊക്കെ എവിടെ ദുരന്തമുണ്ടായാലും അതിന് തുല്യമായ സംഖ്യ കേരള ഗവൺമെന്റും ആ സംസ്ഥാനത്തിന് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കാശ് കൊണ്ട് അവിടെ പണിത് വീട് സി പി എം പണിത് വീടോ സി പി ഐ പണിത് വീടോ ബഹുജന സംഘടനകൾ ഘടകകക്ഷികൾ പണിത് വീടോ ആണെന്നാരെങ്കിലും അവകാശപ്പെടുമോ? കേരളത്തിനോടുള്ള ഈ സമീപനത്തിലാണ് പ്രശ്നം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞത് ഞാൻ ആവർത്തിക്കട്ടെ. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തെ എങ്ങനെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാൻ ശ്രമിച്ചാലും അവസാനത്തെ ദുരന്തബാധിതനെ വരെ പുനരധിവസിപ്പിക്കാതെ ചുരമിറങ്ങില്ല കേരളം വയനാട്ടിൽ നിന്ന്. അത് ഈ ഗവൺമെന്റ് ആ മനുഷ്യർക്ക് കൊടുത്ത ഉറപ്പാണ്. എന്തെല്ലാം കേന്ദ്ര ഗവൺമെന്റ് പണം അങ്ങ് പിടിച്ചു വെച്ചപ്പോ പറഞ്ഞു, ഇനി മൂന്ന് മാസം കൊണ്ട് വാടക നിൽക്കും. ഒന്നര വർഷമായി വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കുടുംബത്തിലും വാടക നിന്നിട്ടില്ല. ഒന്നര വർഷമായി ആയിരം രൂപയുടെ ഫുഡ് കൂപ്പൺ കൊടുക്കുന്നത് ഒരു വീടിനും നിർത്തിവെച്ചിട്ടില്ല. ഒന്നര കോടി രൂപയ ഒന്നര വർഷമായി സാമ്പത്തിക ആനുകൂല്യങ്ങൾ നിർത്തിവെച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ലോക ചരിത്രത്തിൽ ദുരന്ത നിവാരണത്തിൽ കേരളം അവതരിപ്പിക്കുന്ന ഒരു കേരള മോഡലായി ഒരു പുതുനഗരമിതാ കൽപ്പറ്റയിൽ ദുരന്ത ബാധിതർക്കു മാത്രം താമസിക്കാൻ കേരളം കേസു നടത്തി മേടിച്ചെടുത്ത ഭൂമിയിൽ ഏപ്രിൽ മാസത്തിൽ പണി ആരംഭിച്ചു ഫെബ്രുവരിയിൽ മഹാഭൂരിപക്ഷവും പൂർത്തീകരിക്കപ്പെടുകയാണ്. വീടുകൾ മാത്രമല്ല, അവിടെ ഒരു നഗരത്തിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും അടക്കം. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ കേരളത്തിനോട് ഇങ്ങനെ ഒടുങ്ങാത്ത ശത്രുത എന്തേ കേന്ദ്ര ഗവൺമെന്റിനുണ്ടാകാൻ? ഒരു സാമൂഹിക ക്ഷേമ പദ്ധതിയും മുന്നോട്ടു പോകില്ല എന്ന് പറയാൻ കിഫ്ബിയിലൂടെ കേരളം കൈവരിച്ച പതിനായിരക്കണക്കിന് ഏതാണ്ട് എൺപതിനായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ ലക്ഷ്യമിട്ട് മഹാഭൂരിപക്ഷവും പൂർത്തീകരിച്ച് കേരളം ലോകത്തിനു മാതൃകയായ ഒരു നാടായി മാറിയത്. ഹരിതത്തിലൂടെ, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ, ആർദ്രത്തിലൂടെ, ലൈഫിലൂടെ കേരളം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട സമാന സമാനതകളില്ലാത്ത മാതൃകകൾ. ഞങ്ങളിപ്പോ നോക്കുകയായിരുന്നു, ഓരോ ദിവസവും കണക്ക് മാറുകയാണ്. നാല് ലക്ഷത്തി എൺപത്തി ഓരായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് വീടുകൾ ഈ മിനിറ്റിനകം പത്തു വർഷക്കാലം കൊണ്ട് കേരളത്തിൽ പൂർത്തീകരിക്കപ്പെട്ട ലോകത്തെവിടെയുമില്ലാത്ത അനുഭവം. ആറു ലക്ഷത്തിലേറെ പേരുമായി അഗ്രിമെന്റ് വെച്ചു കഴിഞ്ഞ അനുഭവങ്ങൾ. നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ ആശുപത്രികൾ, നമ്മുടെ റോഡുകൾ, പാലങ്ങൾ, ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വികസനത്തിന്റെ തേരിലൂടെ കേരളം യാത്ര ചെയ്യുമ്പോ അതിനെ ഇല്ലായ്മ ചെയ്യാൻ കേരളത്തിനോട് എന്തെന്നില്ലാത്ത ക്രൂരത. കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ പോവുകയാണ്, കേന്ദ്ര ഗവൺമെന്റ് ഇങ്ങനെ പോവുകയാണ്. കേരളം ആവശ്യപ്പെട്ടതൊന്നും തന്നില്ലെങ്കിലും കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ ഏജൻസികൾ, അത് ഇ ഡി ആകട്ടെ സി ബി ഐ ആകട്ടെ, കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ ഏജൻസികൾ കഴിഞ്ഞ പത്തു വർഷക്കാലമായി ഈ കേരളത്തിൽ ആറാട്ട് നടത്തുകയാണ്. ഇന്ത്യ രാജ്യത്ത് പല സംസ്ഥാനങ്ങളെയും അങ്ങനെ പിടിച്ച അനുഭവം ഒരുപക്ഷെ കേന്ദ്ര ഗവൺമെന്റിനുണ്ടാകാം. രാഷ്ട്രീയമായി ഭീഷണിപ്പെടുത്തി നേതാക്കളെ ജയിലിലടച്ച് അവർക്കെതിരെ കേസെടുത്ത് ആ പണി ഈ കേരളത്തിൽ നടത്തുമോ എന്ന് പത്തു വർഷക്കാലമായി പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റ്. ഞങ്ങൾ അഭിമാനപൂർവം സ്വാതന്ത്ര്യ സമരത്തിന്റെ സമുജ്വലമായ ഓർമ്മ നിലനിൽക്കുന്ന ഈ പാളയത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ കേരളത്തിലെ ഇരുപത്തൊന്ന് മന്ത്രിമാരും ഇരിക്കുന്ന ഈ വേദിയിൽ, മുൻ മന്ത്രിമാരിരിക്കുന്ന ഈ വേദിയിൽ അഭിമാനത്തോടെ പറയട്ടെ, മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടുകൊണ്ട്, മന്ത്രിമാരെ ലക്ഷ്യമിട്ടുകൊണ്ട് പത്തു വർഷമായിട്ടും നിങ്ങളുടെ ഏജൻസികൾ ഈ കേരളത്തിന്റെ മണ്ണിൽ ആറാട്ടു നടത്തിയിട്ടും മുഖ്യമന്ത്രി ഉൾപ്പെടെ കേരളത്തിലെ ഒരു മന്ത്രിയെ തൊടാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ഈ കൈകൾ ശുദ്ധമാണ് എന്നതിന്റെ തെളിവല്ലേ? അത് കഴിഞ്ഞാൽ പിന്നത്തെ പണി ഈ കേരളത്തിന്റെ കഴുത്തു പിടിച്ചു ഞെരിച്ചു കൊല്ലാവുന്ന സാമ്പത്തിക ഉപരോധമാണ്. ഇതിലൊന്നും കേരളം കുലുങ്ങാൻ പോകുന്നില്ല. ഞങ്ങളുടെ വിശ്വാസം ജനങ്ങളിലാണ്. ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് പിന്തുണ നൽകുന്ന, കേരളത്തിലെ ഗവൺമെന്റിന് പിന്തുണ നൽകുന്ന, ഞങ്ങളും നിങ്ങളുമില്ലാതെ നമ്മളായി മാറിയിട്ടുള്ള കേരളത്തിലെ ഗവൺമെന്റ് വിശ്വസിക്കുന്നത് ജനങ്ങളിലാണ്. ആ ജനങ്ങളെ ആത്മവിശ്വാസത്തോടെ ഞങ്ങൾ കാണുന്നുണ്ട്. നവകേരള യാത്രയിലൂടെ കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞു വെച്ചതും അതാണ്. കേരളത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരായി തകർക്കുന്നവർക്ക് പിന്തുണ കൊടുത്തും മോശാരം നടത്തിയും അതിന് കൂട്ടുനിന്നും കേരളത്തെ തകർക്കാൻ ലക്ഷ്യമിടുന്നവരോട് കേരളം ഉറപ്പിച്ചു പറയുന്നു, എത്ര വലിയ പ്രതിസന്ധികൾ നിങ്ങൾ സൃഷ്ടിച്ചാലും കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്ന പദ്ധതികൾ ഏറ്റവും കരുത്തോടെ നടപ്പിലാക്കി കേരളം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ച കേരള മോഡലുമായി ഈ ഗവൺമെന്റ് അഭംഗുരം മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഒരാൾക്കും തടുക്കാൻ പറ്റാത്ത ശക്തിയായി. ആ ഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് അഞ്ചു മണി വരെ പാളയം രക്തസാക്ഷി മണ്ഡപത്തിലിരുന്ന് കേരളം കേന്ദ്രത്തിനോടല്ല കേന്ദ്രത്തിനോട് മാത്രമല്ല എല്ലാവരോടുമായി കേരളത്തിന്റെ അവകാശങ്ങളെ കുറിച്ച് ഉറച്ച ബോധ്യത്തോടെ പ്രഖ്യാപിക്കാൻ ഈ സമര ഭൂമിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേരെയും കേരളത്തിലെ ഗവൺമെന്റിന് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സത്യാഗ്രഹ സമരം ഉദ്ഘാടനം ചെയ്യാൻ പത്തു വർഷക്കാലം വീറോടെ എല്ലാ ദുരന്ത മുഹൂർത്തത്തിലും കേരളത്തിലെ ഗവൺമെന്റിന് തളരാത്ത വിധം നേതൃത്വം നൽകിയ ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. അഭിവാദ്യങ്ങൾ.